നമ്മൾ ഇന്ത്യക്കാരെത്ര ചില്ലറക്കാരൊന്നുമല്ല. നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും കൂടെ UK വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ യു കെക്ക് വൺ പോയിന്റ് എയ്റ്റ് മില്യൺ ആൾക്കാരെയാണ് ഒറ്റയടിക്ക് നഷ്ടപ്പെടുക. UK പോപ്പുലേഷന്റെ ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ആൾക്കാർ. മെയിനായിട്ട് ലണ്ടനിലെ വെംബ്ലിയും സൗത്ത് ഹോളും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ആവും. പ്രത്യേകിച്ച് അവിടുത്തെ കടകളും ഹൈ സ്ട്രീറ്റും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാണ്ടാവും. എൻ എച്ച് എസ് ഇതുവരെ കാണാത്ത ഒരു തകർച്ചയിലേക്കായിരിക്കും വീഴുക. കാരണം ഏകദേശം മുപ്പതിനായിരം ഡോക്ടേഴ്സും ഏകദേശം അറുപത്തി ഏഴായിരം നഴ്സുമാർ, ഹെൽത്ത് കെയർ വർക്കേഴ്സിനെ ആയിരിക്കും യു കെക്ക് നഷ്ടപ്പെടുക. എൻ എച്ച് എസ് പ്രവർത്തനരഹിത ആവുകയും ചെയ്യും. അതുപോലെ തന്നെ പതിനാല് ശതമാനം I T പ്രൊഫഷണൽസും ഇന്ത്യൻ ഒറിജിനാണ്. UK എക്കോണമി തകർന്ന് വീഴുന്നുള്ള ഒരു ഉറപ്പാണ്. അമ്പത്തി നാല് പോയിന്റ് അഞ്ച് ബില്യൺ പൗണ്ടാണ് ഇന്ത്യക്കാരായ നമ്മൾ കമ്പനിയുടെ കോർപ്പറേഷൻ ടാക്സ് ആയിട്ട് പേഴ്സണൽ ടാക്സ് ഒക്കെ ആയിട്ട് UK എക്കോണമിക്ക് ഒരു വർഷം സ- ഏ, സംഭാവന ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനറൽ ഇലക്ഷന് ശേഷം ഇരുപത്തി ഒമ്പത് എം പിമാരാണ് യു കെയിൽ ഇന്ത്യൻ ഒറിജിനായിട്ട് വന്നത്. ബ്രിട്ടീഷ് ഇന്ത്യൻസ് ആണ് യു കെയിലെ മോസ്റ്റ് സക്സസ്ഫുൾ എത്നിക് ഗ്രൂപ്പായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യക്കാരാണ് യു കെയിലെ മറ്റ് എത്നിക് മൈനോറിറ്റിയെക്കാളും ഹൈ ഏണേഴ്സ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യക്കാരില്ലെങ്കിൽ യു കെയുടെ കൾച്ചറൽ ഡൈവേഴ്സിറ്റിയും അതുപോലെ തന്നെ എക്കണോമിയും തകർന്നു പോകുമെന്ന് മാത്രമല്ല, യു കെയുടെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മളോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചാൽ അവർക്ക് കൊള്ളാം. പിന്നെ ഒരു റിമൈൻഡർ, അടുത്ത ഈ വരുന്ന തിങ്കളാഴ്ച ഇരുപത്തി ആറാം തീയതി സ്പ്രിംഗ് ബാങ്ക് ഹോളിഡേ ആണ്. ഈ വർഷം വരാനിരിക്കുന്ന നാല് ബാങ്ക് ഹോളിഡേയിൽ ഒന്നാണ്. മിക്കവാറും എല്ലാ എൻ എച്ച് എസ് ട്രസ്റ്റും തന്നെ വൺ ആൻഡ് ഹാഫ് അല്ലെങ്കിൽ സൺഡേയുടെ അതേ പേയ്മെന്റ് ആണ് കൊടുക്കുന്നത്. പിന്നെ പ്രത്യേകം ഓർക്കണം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നൂറ്റി പതിനഞ്ച് ഇന്ത്യൻ രൂപയാണ് ഒരു പൗണ്ടിന് കിട്ടുന്നത്. അപ്പോൾ ശരി, മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യണേ പ്ലീസ്. Thank you, by.